സെയിൽ ടാക്സിന്റെ പീരുമേട്ടിലെ ഓഫീസ് വേണ്ടവിധം ഉപയോഗപ്രദമാക്കാതെ കാടുകയറി നശിക്കുന്നു. പീരുമേട്ടിലെ സെയിൽ ടാക്സ് ഓഫീസ് കട്ടപ്പനയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചതോടെ ഈ ഓഫീസ് ആളനക്കമില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. നിലവിൽ കാടുകയറി നാശത്തിന്റെ വക്കിലാണ് ഈ കെട്ടിടം.
പീരുമേട്ടിലെ സെയിൽ ടാക്സിന്റെ ഓഫീസ് കെട്ടിടമാണ് കാട് കയറി നശിക്കുന്നത്. നവീകരണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി ഈ ഓഫീസ് പ്രവർത്തനം നടന്നു വരുന്നതിനിടെ കട്ടപ്പനയിലേക്ക് മാറ്റുകയായിരുന്നു. ഓഫീസിന്റെ പ്രവർത്തനം കട്ടപ്പനയിലേക്ക് മാറ്റിയെങ്കിലും പീരുമേട്ടിൽ നല്ല രീതിയിൽ പണികഴിപ്പിച്ച ഈ കെട്ടിടം മറ്റ് സർക്കാർ സംവിധാനങ്ങൾക്ക് ഉപയോഗപ്രദമാം വിധം ആക്കാതെ വെറുതെ ഇട്ടിരിക്കുകയാണ്. ഇതോടെ കാട് കയറി നാശത്തിന്റെ വക്കിൽ ഈ കെട്ടിടം എത്തിയിരിക്കുകയുമാണ്.
പീരുമേട്ടിലെ സെയിൽ ടാക്സിന്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഇത് വർഷങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്തി ഭംഗിയായി ഇട്ടിരുന്നതാണ്. എന്നാൽ ആഫീസ് ഇവിടെ നിന്നും കട്ടപ്പനയ്ക്ക് മാറിയതിനാൽ ഇത് ഉപയോഗശൂന്യമായി കിടക്കുവാണ്. മറ്റ് ആഫീസുകൾക്കൊന്നും കൈമാറാതെ ഈ സെയിൽ ടാക്സിന്റെ കീഴിലാണ് ഈ ആഫീസ്. ഈ ആഫീസ് ഏറ്റെടുത്ത് വേറെ വേറെ ഏതെങ്കിലും ആഫീസിന്റെ ഉപയോഗത്തിന് വിനിയോഗിച്ചാൽ സർക്കാരിനുണ്ടായ നഷ്ടം നികത്താനും ജനങ്ങൾക്കത് ഉപയോഗപ്രദവുമായി.
നിലവിൽ ഈ കെട്ടിടത്തിന്റെ വാതിലുകൾ, ജനാലകൾ, കെട്ടിടത്തിനകത്തുള്ള ഫർണിച്ചറുകൾ അടക്കം കാലഹരണപ്പെട്ട് നാശത്തിന്റെ വക്കിൽ എത്തിയിരിക്കുകയാണ്. നിലവിൽ കെട്ടിടത്തിന്റെ ഭിത്തികൾക്കും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. ഇഴജന്തുക്കളുടെ അടക്കം ആവാസകേന്ദ്രമായി ഇത് മാറിയിരിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ കെട്ടിടം മറ്റ് സർക്കാർ സംവിധാനങ്ങൾക്ക് പ്രയോജനപ്രദമാം വിധം ഉപയോഗിക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വരുന്നത്. News bureau, Peermade.